ഹലോ ഗായ്സ്, എൻ്റെ എല്ലാ B G M I പ്ലെയേഴ്സിനും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് ഒരാൾക്ക് മുന്നൂറ്റി അറുപത് യു സിയും ഇരുപത് കെ പോപ്പുലാരിറ്റിയുമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഈ giveaway കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് മുന്നൂറ്റി അറുപത് യു സിയും ഇരുപത് കെ പോപ്പുലാരിറ്റിയുമാണ് കിട്ടാൻ പോകുന്നത്. giveaway റിസൾട്ട് പിന്നീടൊരു വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. എല്ലാ മച്ചാന്മാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണാം.
All I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.